എല്ലാവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം.
രജനീകാന്തിന്റെ നടക്കാതെ പോയ ആഗ്രഹങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഓഗസ്റ്റിൽ അപൂർവ രാഗങ്ങൾ എന്ന സിനിമയിൽ കൊച്ചുവേഷത്തിൽ അഭിനയിച്ച് കാലത്തിന്റെ നിയോഗത്താൽ സൂപ്പർസ്റ്റാർ ആയി ഐക്യകണ്ഠേന സ്വീകാര്യനായി മാറിയ Rajinikanth തന്റെ അഭിനയ ജീവിതത്തിന്റെ അൻപതാം വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ്. അൻപത് വർഷത്തെ കലാജീവിതത്തിൽ അദ്ദേഹത്തിന്റെ എല്ലാ ആഗ്രഹങ്ങളും സഫലമായോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടിവരും. ഒരു ദേശീയ അവാർഡാണ് അതിൽ ആദ്യത്തേത്. അഖിലേന്ത്യാ തലത്തിൽ സിനിമാ രംഗത്തുള്ളവർക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ്, പത്മവിഭൂഷൺ എന്നിവയൊക്കെ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ രജനീകാന്തിന് തന്റെ അഭിനയ മികവിനായി ഒരു ദേശീയ അവാർഡും ലഭിച്ചില്ല. അതേപോലെ പല താരങ്ങളും മനസ്സിൽ സൂക്ഷിക്കുന്ന മറ്റൊരു മോഹം പോലെ രജനിക്കും ഒരു സിനിമ സംവിധാനം ചെയ്യണമെന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. അടുത്ത കാലത്തായി തമിഴിലും തെലുങ്കിലും നിരവധി സിനിമകൾ ബോക്സ് ഓഫീസ് കളക്ഷനിൽ ആയിരം കോടികൾ കടന്ന ചരിത്രം കുറിച്ചപ്പോൾ താൻ അഭിനയിച്ച ഒരു സിനിമ പോലും ആയിരം കോടി കളക്ഷൻ നേടി ചരിത്രം സൃഷ്ടിച്ചില്ലല്ലോ എന്ന ദുഃഖം രജനിക്കുണ്ട്. മൂன்று മുഖം എന്ന സിനിമയിൽ മൂന്ന് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചതിനുശേഷം ഒട്ടനവധി ഗെറ്റപ്പുകളിൽ അഭിനയിക്കാൻ തനിക്ക് സാധിച്ചില്ല എന്ന വിഷമം രജനിയുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. രാഷ്ട്രീയവും സിനിമയും തമിഴിനെ സംബന്ധിച്ചിടത്തോളം സയാമിസ് ഇരട്ടകളെ പോലെയാണ്. ചെറിയ നടന്മാർക്ക് പോലും ഒരു സ്വപ്നമുണ്ട്, സിനിമയിൽ വലിയ പ്രശസ്തി നേടി രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് മുഖ്യമന്ത്രി ആവണം എന്നതാണ്. M G R, Sivaji Ganesan, Bhagyaraj, Ramarajan, T K Rajendran, Sarathkumar, Kamal Haasan, ഇപ്പോൾ വിജയ് എന്നിങ്ങനെ നീണ്ട പട്ടിക ഉദാഹരണങ്ങളായുണ്ട്. എന്നാൽ ആ രാഷ്ട്രീയ മോഹം സിനിമയിലെ പഞ്ച് ഡയലോഗുകളിൽ ഒതുക്കുകയാണ് രജനി. രാഷ്ട്രീയത്തിൽ പ്രവേശിക്കാൻ കഴിയാതെ പോയത് രജനിയുടെ നിറവേറാത്ത ആശകളിൽ പ്രധാനപ്പെട്ടത്.